നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ശബരി ആശ്രമത്തിലെ ചടങ്ങിനിടെ ഗവർണറുടെ ഷാളിന് തീപിടിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി തീയണച്ചതിനാൽ അപകടം ഒഴിവായി. ഓണറേറിയം പതിനയ്യായിരം രൂപയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആശാ വർക്കർമാർ കലക്ടറേറ്റ് മാർച്ച് നടത്തി. അഹല്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും palakkad റെയിൽവേ ഡിവിഷനും ചേർന്ന് സംയുക്തമായി സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി വാക്കത്തോണും മനുഷ്യച്ചങ്ങലയും നടത്തി. ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതിയുടെ പ്രവർത്തനങ്ങൾ മഹത്തരമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വാർത്തകൾ വിശദമായി. palakkad ശബരി ആശ്രമത്തിലെ ചടങ്ങിനിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷാളിന് തീപിടിച്ചു. നിലവിളക്കിൽ നിന്നുമാണ് തീ പടർന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനെത്തി തീയണച്ചതിനാൽ അപകടം ഒഴിവായി. ഗവർണർക്ക് മറ്റു പരുക്കുകളൊന്നുമില്ല. palakkad അകത്തേത്തറയിലുള്ള ശബരി ആശ്രമത്തിലെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിലേക്ക് ഗവർണർ എത്തിയപ്പോഴാണ് സംഭവം. ആശ്രമത്തിന്റെ അടുത്തുള്ള സ്ഥലത്ത് ഗാന്ധിജിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നതിനിടെയാണ് സമീപത്ത് കത്തിച്ചുവെച്ച നിലവിളക്കിൽ നിന്ന് കഴുത്തിലെ ഷാളിലേക്ക് തീ പടർന്നത്. ഉടൻ തന്നെ ഇക്കാര്യം സംഘാടകരുടെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് ഗവർണർ തന്നെ ഷാൾ ഊരി മാറ്റുകയും ചെയ്തു. ഷാളിൽ തീ പടർന്ന കാര്യം ഗവർണർ അറിയുന്നുണ്ടായിരുന്നില്ല എന്ന കാര്യം ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ കളക്ടറേറ്റ് മാർച്ച് നടത്തി.
മേലുദ്യോഗസ്ഥരുടെ പീഡനം അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ആശാ വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ആശാ വർക്കേഴ്സ്.
അഞ്ചുവിളക്ക് പരിസരത്തു നിന്ന് തുടങ്ങിയ March C I T U ജില്ലാ vice president E N Suresh Babu ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ ട്രഷറർ കെ രമണി അധ്യക്ഷയായി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ, യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഹേമലത എന്നിവർ സംസാരിച്ചു. ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ഗീത സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം കെ അജിത നന്ദിയും പറഞ്ഞു. ശൈലി ആപ്പിന് ഉപകരണവും ഒരാൾക്ക് ഇരുപത് രൂപ ഇൻസെന്റീവും ആറുമാസം സമയവും അനുവദിക്കുക, ഉത്സവബത്ത അയ്യായിരം രൂപ അനുവദിക്കുക, ഓണറേറിയം ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തിയഞ്ചാക്കുക, വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപയും പിന്നീട് പ്രതിമാസം അയ്യായിരം രൂപ പെൻഷനും അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മാർച്ചിൽ രണ്ടായിരം ആശാവർക്കർമാർ പങ്കെടുത്തു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതന്റെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും എൻ എച്ച് എം ജില്ലാ ഓഫീസർക്കും നിവേദനം നൽകി. ജില്ലയിലാകെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് ആശാവർക്കർമാരാണ് ഉള്ളത്. ഇതിൽ രണ്ടായിരം പേരും സമരത്തിൽ അണിചേർന്നത് ആശാവർക്കർ മേഖലയിൽ സി ഐ ടി യുവിന്റെ ശക്തി വിളിച്ചോതുന്നവയാണ്. അഹല്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും palakkad റെയിൽവേ ഡിവിഷനും ചേർന്ന് സംയുക്തമായി സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി വാക്കത്തോണും മനുഷ്യച്ചങ്ങലയും നടത്തി.
Railway division manager Shri Arunkumar Chaturvedi walkathon flag off ചെയ്തു. ശുചിത്വ പരിപാലനത്തെക്കുറിച്ച് ബോധവൽക്കരണം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അഹല്യ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അഹല്യ സ്കൂൾ ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികളും Ahalya School of Commerce and മാത്തമാറ്റിക്സിലെ വിദ്യാർത്ഥികളും അധ്യാപകരും റെയിൽവേ ഡിവിഷൻ ഓഫീസിലെ ജീവനക്കാരും പങ്കെടുത്തു. ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതിയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് Kerala ഗവർണർ. ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതി പ്രവർത്തനങ്ങളെ കേരള ഗവർണർ അഭിനന്ദിച്ചു. ശബരി ആശ്രമ സ്ഥാപകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ടി ആർ കൃഷ്ണസ്വാമിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി രൂപീകരിച്ചിട്ടുള്ള ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതിയുടെ പ്രവർത്തനങ്ങൾ മഹത്തരമാണെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായപ്പെട്ടു. ശബരി ആശ്രമത്തിന്റെ നൂറാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനത്തിന് അകത്തേത്തറ ശബരി ആശ്രമത്തിലെത്തിയ ഗവർണർ സന്ദർശിച്ച സ്മാരക സമിതിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചെയർമാൻ കൂടിയായ എ രാമസ്വാമി അദ്ദേഹത്തോട് വിശദീകരിച്ച സന്ദർഭത്തിലാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. സ്മാരക സമിതി ഭാരവാഹികളായ മോഹൻ ഐസക്, ഷെനിൻ മന്ദിരാട് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കാവിൽപ്പാട് റെയിൽവേ ഗേറ്റിന് സമീപത്തെ സ്ഥിരമായ വെള്ളക്കെട്ടിന് പരിഹാരമായി. സ്ഥിരമായി വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ജി എസ് പി മെറ്റലിട്ടാണ് തൽക്കാലം പരിഹാരം കണ്ടത്. കാവിൽപ്പാട് പ്രദേശത്തേക്ക് പ്രവേശന വഴിയിലെ ചെളി വെള്ളക്കെട്ട് പരിഹരിക്കാൻ പഞ്ചായത്ത് റെയിൽവേ അനുമതിക്കായി റെസൊല്യൂഷൻ എടുത്ത് നാളേറെ ആയെങ്കിലും റെയിൽവേ ഇതുവരെ അനുമതി നൽകാത്തതിനാൽ റെയിൽവേയുടെ ഇരുപത്തിയഞ്ച് മീറ്റർ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടായത്. കാവിൽപ്പാട്ടിലെ ജനപ്രതിനിധികളായ പി ജയപ്രകാശ്, ജി സുരേന്ദ്രൻ എന്നിവർ പലതവണ റെയിൽവേ ഡിവിഷൻ ഓഫീസ് കയറിയിറങ്ങിയിട്ടും ഇതുവരെ അനുമതി ലഭിക്കാത്തതിനാൽ എല്ലാ വർഷവും തുക ചെലവ് ചെയ്ത് മഴക്കാലം തള്ളി നീക്കുകയാണ് ചെയ്തു വരുന്നത്. ഈ വർഷവും അതുപോലെ ഇരുപതിനായിരം രൂപ മുടക്കി മഴക്കാലത്ത് താൽക്കാലിക പരിഹാരം ഉണ്ടാക്കി. വീണ്ടും കുഴികൾ രൂപപ്പെട്ടതിനാൽ ഇന്നലെ G S T waste roller ഉപയോഗിച്ച് റോഡ് റോളർ വീണ്ടും സഞ്ചാരയോഗ്യമാക്കി. പുതുപ്പരിയാരം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ പി ജയപ്രകാശ്, മെമ്പർ ജി സുരേന്ദ്രൻ എന്നിവർ ചെളിവെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സുപ്രീം കോടതിയുടെ ക്രീമി ലെയർ ഉപസംവരണ വിധി മറികടക്കാൻ ഭരണഘടന ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്ന് പട്ടികജാതി പട്ടികവർഗ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
പശ്ചാത്തലത്തിൽ ഉള്ള ഒരു തുറന്ന സംവാദമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി വിധി സംവരണത്തെ സംബന്ധിച്ച രണ്ട് പ്രധാനപ്പെട്ട നിലപാടുകൾ ഈ വിധിയുടെ ഭാഗമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ ഏഴംഗ സുപ്രീം കോടതി ബെഞ്ച്, പ്രത്യേകിച്ചും ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ ബെഞ്ചിന്റെ ഓഗസ്റ്റ് ഒന്നിലെ ഈ വിധി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പട്ടികജാതി പട്ടികവർഗ സംവരണത്തിന്മേൽ സബ് ക്ലാസിഫിക്കേഷൻ ഏർപ്പെടുത്തണം എന്നാണ്.
സംവരണത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അതിപിന്നോക്കരായ, തീരെ പ്രാതിനിധ്യം ലഭിക്കാത്ത ചില സമൂഹങ്ങൾ പട്ടികജാതി വിഭാഗത്തിലും പട്ടികവർഗ വിഭാഗത്തിലും നിലകൊള്ളുന്നു എന്നും, അതുകൊണ്ട് അത്തരത്തിൽ പ്രാതിനിധ്യം തീരെ ലഭിക്കാത്ത അതിപിന്നോക്ക വിഭാഗങ്ങൾ എന്ന് കരുതാവുന്ന വിഭാഗങ്ങൾക്ക് അവരെ പ്രത്യേകമായി കാറ്റഗറൈസ് ചെയ്ത്, ക്ലാസിഫൈ ചെയ്ത്, അവർക്ക് സബ് ക്ലാസിഫിക്കേഷനിലൂടെ അഥവാ ഉപസംവരണത്തിലൂടെ അവർക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുത്തണം എന്ന സുപ്രധാനമായ ഒരു നിലപാട് ഈ വിധിയിൽ സുപ്രീം കോടതി മുന്നോട്ട് വെക്കുന്നു. രണ്ടാമത്, ഈ വിധിയുടെ ഭാഗമായി
എസ് സി എസ് ടി ലിസ്റ്റിൽ ക്രീമി ലെയറും ഉപസംവരണവും മറികടക്കാൻ പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതിയും അതിപിന്നോക്കം നിൽക്കുന്ന പട്ടികജാതിയിലെ നായാടി, ചക്ലിയ, വേടൻ, കള്ളാടി, അരുന്ധതിയാർ വിഭാഗത്തിനും പട്ടികവർഗ വിഭാഗത്തിലെ പണിയ, അടിയ, കാട്ടുനായ്ക്ക തുടങ്ങിയ വിഭാഗങ്ങൾക്ക് ജോലി സംവരണവും സാമ്പത്തിക പുരോഗതിയും വിദ്യാഭ്യാസ ഉന്നമനവും ഉറപ്പുവരുത്തുന്ന സമഗ്രമായ സംവരണ സംരക്ഷണ നിയമം പാർലമെന്റ് പാസാക്കണമെന്ന് palakkad മോയൻ എൽ പി സ്കൂളിൽ നടന്ന തുറന്ന സംവാദ സദസ്സ് തീരുമാനിച്ചു. സുപ്രീം കോടതി വിധി ഉയർത്തുന്ന വെല്ലുവിളി എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചത് palakkad ജില്ലാ S C S T coordination കമ്മിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി എസ് സി എസ് ടി ലിസ്റ്റിൽ ക്രീമി ലെയറും ഉപസംവരണവും നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഭരണഘടനയുടെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വകുപ്പുകൾ അനുസരിച്ച് എസ് സി എസ് ടി ലിസ്റ്റിന്റെ പരിപാലനം ഇന്ത്യൻ പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. ലിസ്റ്റിൽ കൂട്ടിച്ചേർക്കലും ഒഴിവാക്കലും മാറ്റം വരുത്തൽ എന്നിവയ്ക്കുള്ള പാർലമെന്റിന്റെ അധികാരമാണ് കോടതി റദ്ദാക്കിയിരിക്കുന്നത്. സംവരണം റദ്ദാക്കാനുള്ള സംഘപരിവാർ അജണ്ടകളുടെ ഭാഗമാണ് ക്രീമി ലെയറും ഉപസംവരണവാദവും എന്ന് സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കേരള ദളിത് പാന്തേഴ്സ് നേതാവ് കെ അംബുജാക്ഷൻ പറഞ്ഞു. S C S T list സംരക്ഷിക്കാനുള്ള ഭരണഘടനാ ഭേദഗതി, സമഗ്രമായ സംവരണ സംരക്ഷണ നിയമം പാർലമെന്റ് പാസാക്കണമെന്നും അതിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് പ്രത്യേക റിക്രൂട്ട്മെന്റും തൊഴിലും നൽകാൻ പ്രത്യേക പദ്ധതിയും പാക്കേജും ഉണ്ടാക്കാനുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കണമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ എം ഗീതാനന്ദൻ പറഞ്ഞു. ഇതിനായി സമഗ്രമായ ജാതി സെൻസസ് നടത്തണം. ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ കോട്ടയത്ത് നടക്കുന്ന എസ് സി എസ് ടി സംഘടനകളുടെ സൗത്ത് ഇന്ത്യൻ കോൺക്ലേവിൽ ഇതിനായുള്ള കരട് നിയമം ചർച്ച ചെയ്യുമെന്നും എം ഗീതാനന്ദൻ വ്യക്തമാക്കി. S C S T coordination committee chairman K Mayandi അധ്യക്ഷത വഹിച്ചു. സൊറിയൻ മൂപ്പൻ അട്ടപ്പാടി C Krishnan, state president Panan cultural association Hari Kunissery, secretary Nayadi progressive organisation Professor K O Raghavan, A K Sultan, Kerala Muslim Conference general convener K Vasudevan, സംസ്ഥാന പ്രസിഡന്റ് സാധുജന പരിപാലന സംഘം Rajan Pulikode, general convener S C S T coordination committee Radhakrishnan Vithanassery, Krishnan Chittur, Karthikeyan, P K Panchaman, സ്വജന സമുദായ സഭ, വിജയൻ അമ്പലക്കാട്, രമണൻ, ജില്ലാ പ്രസിഡന്റ് വിടുതലൈ ചിരുതൈ കക്ഷി, ഗോപാലകൃഷ്ണൻ ആലത്തൂർ, കെ ചാമിയാർ ചാമുണ്ണി, ജില്ലാ പ്രസിഡന്റ് കൈരളി പുലയ മഹാസഭ, ജയകൃഷ്ണൻ വൈദ്യർ, തങ്കച്ചൻ കോട്ടയം, കെ ശങ്കരൻ, സംസ്ഥാന president K K M S, T K Kanakadas, സംസ്ഥാന secretary I L P E Rajan, പട്ടികജാതി പട്ടികവർഗ സർവീസ് സൊസൈറ്റി പ്രേംനാഥ്, സത്യശീലൻ, സുകുമാരൻ വെണ്ണക്കര, പത്മമോഹൻ തെക്കേമഠം എന്നിവർ പ്രസംഗിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. K S S P U Malampuzha block സംഘടനാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് palakkad പെൻഷൻ ഭവനിൽ ഏകദിന ശില്പശാല നടത്തി. Block president C R Narayanamoorthy അധ്യക്ഷത വഹിച്ചു. K S S P U ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻദാസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ശാക്തീകരണം എന്ന വിഷയം അവതരിപ്പിച്ചു. ശില്പശാലയിൽ ബ്ലോക്ക് സെക്രട്ടറി പി വി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വരവ് ചെലവ് കണക്കുകൾ എന്ന വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ കെ സതീശൻ ക്ലാസ് എടുക്കുകയും ഗ്രൂപ്പ് ചർച്ചയിലൂടെ ഉയർന്നുവന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് അവതരിപ്പിക്കുകയും ചെയ്തു. ഉച്ചഭക്ഷണത്തിന് ശേഷം മെഡിസെപ്പുമായി ബന്ധപ്പെട്ട class O Mohandas, V P Sasikumar എന്നിവർ കൈകാര്യം ചെയ്തു. ലോക വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലത്ത് നഗരസഭ വയോമിത്ര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
Signature campaign, poster പ്രചരണം എന്നിവയാണ് സംഘടിപ്പിച്ചത്. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. കെ എസ് എസ് എം ജില്ലാ കോർഡിനേറ്റർ മൂസ പതിയിൽ, ജനമൈത്രി beat officer Binu Ramachandran, Vayomithram medical officer Devika M, A R Sajith, B Anju, Divya C എന്നിവർ സംസാരിച്ചു. രണ്ട് മുതിർന്ന ബസ് യാത്രികരെ ആദരിച്ചു. നൂറുകണക്കിന് ആളുകൾ വയോജന സംരക്ഷണ ചുവരിൽ ഒപ്പുവെച്ചു. കേരളശ്ശേരി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ബാച്ച് വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം മങ്കരയിൽ സംഘടിപ്പിച്ചു.
എന്താ ട്രൗസറും ഇതൊക്കെ തന്നെ ഇട്ടിട്ടാണ് നമ്മളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. എന്ന് എന്ത് തന്നെയാണെങ്കിലും ഇന്ന് വ്യത്യാസങ്ങളില്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു സംഘടന നമ്മൾ മുഴുവനായിട്ട് നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകാൻ പോകണം. ഞാൻ കൃഷ്ണദാസിനോട് എപ്പോഴും വിളിച്ച് പറയാറുണ്ട്, വിളിക്കാറുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ആർക്ക് വേണമെങ്കിലും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് അത് എന്താ ഏതാന്നുള്ളത് നമ്മൾ അറിയാണ്ട് തന്നെ നമുക്ക് പറ്റുന്ന സമയത്ത്.
കെ ശിവാനന്ദൻ അധ്യക്ഷനായിരുന്നു. Krishnadas K, Pramod P, C P Usha, Sahadevan, Ismail, Radhakrishnan, Usan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മലമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സ്വച്ഛതാ ഹി സേവ മാലിന്യമുക്തം നവകേരളം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനകീയ ശുചിത്വ ക്യാമ്പയിനുകൾ നടത്തി.
സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
വിവിധ വിഭാഗം ജനങ്ങൾ ക്യാമ്പയിനുകളിൽ പങ്കെടുത്തു. ജനകീയ ക്യാമ്പയിൻ പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ mission resource person P V Sahadevan ജനകീയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിശദീകരിച്ച് ശുചിത്വ സന്ദേശം നൽകി. ക്ഷേമകാര്യ standing committee chairperson Anju Jayan, secretary Sreekumari T V, assistant secretary Aji S, head clerk Jaseela തുടങ്ങിയവർ ഏകോപനം നടത്തി. ക്യാമ്പയിനിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച് ഒക്ടോബർ രണ്ടിന് അവസാനിക്കുന്ന സ്വച്ഛതാ ഹി ക്യാമ്പയിനും ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കുന്ന മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും മനോഹരം മലമ്പുഴ എന്ന ശുചിത്വ പദ്ധതി പ്രവർത്തനങ്ങളും ഊർജിതമായി. വിദ്യാലയങ്ങൾ, അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ശുചിത്വ പ്രവർത്തനങ്ങൾ, വീട് വീടാന്തരമുള്ള ശുചിത്വ ബോധവൽക്കരണം, വാതിൽപ്പടി അജൈവ മാലിന്യ ശേഖരണം, പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കൽ, ഉറവിടത്തിൽ ജൈവ മാലിന്യ സംസ്കരണ അവബോധം ശക്തമാക്കൽ, ഓർഗാനിക് കമ്പോസ്റ്റിംഗ് ബിൻ പരിചയപ്പെടുത്തൽ, ജലാശയങ്ങൾ വൃത്തിയാക്കൽ, ഹരിത ടൂറിസം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഊർജിതമായി. ഇന്നും നാളെയുമായി ശുചിത്വ വിളംബര റാലി, മെഗാ ശുചീകരണം, സ്നേഹാരാമം നിർമ്മാണം, ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനങ്ങൾ തുടങ്ങിയവ നടക്കും. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മുൻഗണന ഇതര വിഭാഗത്തിലുള്ള വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഒക്ടോബറിൽ ലഭിക്കുക രണ്ട് കിലോ അരി മാത്രം. ഓണം പ്രമാണിച്ച് സെപ്റ്റംബറിൽ പത്ത് കിലോ അരി നൽകിയ സാഹചര്യത്തിലാണ് വിഹിതം കുറയ്ക്കുന്നത്. മുൻഗണനാ ഇതര വിഭാഗത്തിലെ നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി എന്ന സാധാരണ വിഹിതമേ ലഭിക്കുകയുള്ളൂ. നീല വെള്ള കാർഡ് ഉടമകളുടെ അരിവിഹിതം വെട്ടിച്ചുരുക്കുന്നത് റേഷൻ കടകളിൽ എത്തുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു. ജില്ലാ വനിതാ ശിശു ആശുപത്രിയിൽ നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ഹെൽത്ത് മിഷൻ, ആശുപത്രി വികസന സമിതി എന്നിവയുടെ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു പ്രവൃത്തി. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ രണ്ട് ഓപ്പറേഷൻ തിയേറ്റർ, പത്ത് കിടക്കയുള്ള recovery room, gynaecology, paediatric anaesthesia വിഭാഗങ്ങൾക്കായുള്ള പ്രത്യേക പരിശോധനാ മുറികൾ തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ്. ചടങ്ങിൽ ആശുപത്രി സൂപ്രണ്ട് കെ ടി പ്രേംകുമാർ അധ്യക്ഷനായി. പ്രദീപ് കുമാർ, ഡോക്ടർ ബിന്ദു എസ് കുമാർ, ഗൈനക്കോളജി വിഭാഗം മേധാവി പി പി രമേശ് കുമാർ, palakkad സർക്കാർ മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി വിഭാഗം മേധാവി സി വി ചന്ദ്രിക, അനസ്തേഷ്യ വിഭാഗം മേധാവി K V Mubarak, nursing superintendent C Lakshmi, Boban Mattumantha, Madhava Warrier, Sundaran Kakkathara, A Ramesh, M Kabeer Vennakkara എന്നിവർ സംസാരിച്ചു. All Crane Operator Malayali Association Thirukochi and Malabar സംയുക്തമായി നാലാം വാർഷിക പൊതുയോഗവും ഓണാഘോഷവും കഞ്ചിക്കോട് എസ് കെ എം ഓഡിറ്റോറിയത്തിൽ നടത്തി.
ചെറിയ ഒരു ജോലിയല്ല, ഏറെ ശ്രദ്ധയും കരുതലും ബുദ്ധിയും അതിലേറെ ധൈര്യവും ഒത്തിണങ്ങിയാൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ് ഈ തൊഴിൽ മേഖല, ക്രെയിൻ ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. എല്ലാ തൊഴിലും അതൊക്കെ വേണം. എന്നാലും അതിലുപരി മറ്റുള്ള തൊഴിലിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ അപകടം പതിയിരിക്കുന്ന ഒരു തൊഴിലാണ് ക്രെയിൻ ക്രെയിൻ ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത്. ചെറിയൊരു അശ്രദ്ധ മതി വലിയൊരു ആപത്ത്. ഒരുപക്ഷെ ജീവിതം അവസാനം വരെ അപകടത്തിലിരിക്കുന്ന ഘട്ടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സാധാരണ കൂടുതൽ ശ്രദ്ധ വേണം, നല്ല ബുദ്ധി വേണം, അതിലേറെ ധൈര്യം വേണം. അതുകൊണ്ട് തന്നെ ബുദ്ധി മാന്ദ്യം സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ ശരീരവും നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ, ഇത്തരം പ്രവർത്തനങ്ങളിലൊന്നും ഒരു ക്രെയിൻ ഓപ്പറേറ്ററും ഉണ്ടാകാൻ പാടില്ല.
തിരുക്കൊച്ചി സെക്രട്ടറി ബിനു ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Salim P A, M S C S A president and Gan crane service ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ക്രെയിൻ ഓപ്പറേറ്റർമാർക്ക് ക്ഷേമ പെൻഷൻ അനുവദിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് സലീം പി എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. Pradeep K, assistant motor vehicle inspector, Kannadas, station officer, fire and rescue Kanjikode, Thirukochi president Prashanth, vice president Anoop, secretary Umesh, Malabar president Rajeev Kunnath, Binoy Akhil Mohan എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് കഞ്ചിക്കോട് അഗ്നിരക്ഷാ നിലയത്തിന്റെ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായി. ചടങ്ങിൽ രാജേഷ് സെബാസ്റ്റ്യൻ, സക്കറിയ എന്നിവർ ആശംസകൾ അറിയിച്ചു. ഓണാഘോഷം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് പദ്ധതി അസോസിയേഷൻ തിരുക്കൊച്ചി ട്രഷറർ ഉല്ലാസ് ആർ വേദിയിൽ വെച്ച് നറുക്കെടുപ്പിലൂടെ വിജയികളെ കണ്ടെത്തി. മൂന്നാം സമ്മാനാർഹമായ എബിൻ ജോസഫ്, ആലപ്പുഴ ജില്ലാ അഡ്മിൻ, നാലാം സമ്മാനാർഹൻ ഗിരീഷ് palakkad എന്നിവർക്ക് സമ്മാനം വേദിയിൽ വെച്ച് തന്നെ നൽകുകയും ചെയ്തു. ചടങ്ങിൽ മലബാർ സെക്രട്ടറി ഹരിദാസ് കെ പി സ്വാഗതവും association joint secretary Sudheesh Palakkad നന്ദിയും അറിയിച്ചു. വിനോദസഞ്ചാര കേന്ദ്രത്തിലെ റോഡിൽ അപകടം വിതയ്ക്കുന്ന കുഴികൾ, അധികൃതർ മൗനത്തിൽ. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ ഉദ്യാനത്തിന് മുന്നിലെ റോഡിൽ കുണ്ടും കുഴിയും ചാലും നിറഞ്ഞ് അപകടം പതിയിരിക്കുന്നതായി പരാതി. കഞ്ചിക്കോട് ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. കോഴിക്കോട്, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി ഭാഗത്തു നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്കും തിരിച്ചും വരുന്ന ചരക്കു വാഹനങ്ങളടക്കം ഒട്ടേറെ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടാൻ കുഴിച്ച കുഴി ശരിയാം വിധം മൂടാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ കുണ്ടും കുഴിയും പ്രത്യക്ഷപ്പെടുന്നതെന്ന് പരിസരത്തെ കച്ചവടക്കാരും ഡ്രൈവർമാരും പറയുന്നു. കഴിഞ്ഞ മാസം മരം കയറ്റി വന്ന ലോറിയുടെ ചക്രം ചാലിൽ താഴ്ന്നിരുന്നു. മരം മറ്റൊരു ലോറിയിലേക്ക് മാറ്റിയാണ് കൊണ്ടുപോയത്. നാട്ടുകാർ റോഡിലെ ചാലിൽ വാഴ നട്ട് പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ചപ്പോഴാണ് ചാല് മൂടിയതെങ്കിലും മഴ പെയ്തതോടെ വീണ്ടും കുഴികൾ പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എത്രയും വേഗം റോഡ് ശരിയാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Idukkappara പ്രദേശത്തെ അനധികൃത ക്വാറികളിൽ നിന്ന് ഇരുപത് ടിപ്പർ ലോറികൾ കൊല്ലങ്കോട് police കസ്റ്റഡിയിലെടുത്തു. മതിയായ അനുമതികളില്ലാതെ പാറ പൊട്ടിച്ചത് അനധികൃതമായി കടത്താൻ ഉപയോഗിച്ച ടിപ്പർ ലോറികളാണ് കൊല്ലങ്കോട് പോലീസിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. മുതലമട പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങൾ അനധികൃത ക്വാറി പ്രവർത്തനം നടക്കുന്നതായി ജില്ലാ ഭരണകൂടത്തിനും പോലീസിനും പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ Kollengode inspector C K Rajesh, S I P Sujith എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്നലെ പുലർച്ചെ അഞ്ചു മുതൽ ഏഴ് വരെ നടന്ന പരിശോധനയിലാണ് രണ്ടു പാറമടകളിൽ നിന്നായി ഇരുപത് ടിപ്പർ ലോറികൾ പിടിച്ചെടുത്തത്. ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പതിനാറ് ലോറികളും എസ് ഐയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നാല് ലോറികളുമാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ജില്ലാ കളക്ടർക്കും ജിയോളജി വകുപ്പിനും police റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സ്കൂൾ സമയത്തിന് മുൻപായി പാറമടകളിൽ നിന്ന് കല്ലുകയറ്റി എത്തിക്കാനാണ് പുലർച്ചെ തന്നെ ഇത്രയധികം ടിപ്പറുകൾ പാറമടകളിൽ എത്തിയത് എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ സ്കൂൾ സമയത്ത് പോലും അപകടകരമായ രീതിയിൽ പാറക്കല്ല് കയറ്റിയ ലോറികൾ പോകുന്നത് ഭീഷണിയാണെന്ന പരാതി രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമുണ്ട്. അവ തടയാൻ ആവശ്യമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരി ആശ്രമത്തിലെ ചടങ്ങിനിടെ ഗവർണറുടെ ഷാളിന് തീപിടിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി തീയണച്ചതിനാൽ അപകടം ഒഴിവായി. ഓണറ്റേറിയം പതിനയ്യായിരം രൂപയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആശാ വർക്കർമാർ കലക്ടറേറ്റ് മാർച്ച് നടത്തി. അഹല്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും palakkad റെയിൽവേ ഡിവിഷനും ചേർന്ന് സംയുക്തമായി സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായി വാക്കത്തോണും മനുഷ്യച്ചങ്ങലയും നടത്തി. ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതിയുടെ പ്രവർത്തനങ്ങൾ മഹത്തരമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.